ഹലോ, നമുക്കിന്ന് തമിഴ്നാട്ട് സ്റ്റൈലിൽ ഒരു മീൻ കുഴമ്പായാലോ? ആക്ച്വലി നമ്മുടെ കേരളത്തിലുള്ളവരാണ് ഒത്തിരി വെറൈറ്റി ഓഫ് മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. Why? Because നമ്മുടെ ഈ വാളംപുളി ഉണ്ടല്ലോ മീൻ കറി ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒരു പുളി ഉണ്ടെന്ന് പോലും പല സ്ഥലങ്ങളിലെ ആൾക്കാർക്കും അറിയത്തില്ല. അപ്പം ഞാൻ നേരത്തെ ഇടുന്ന വീഡിയോകളിലൊക്കെ ഒത്തിരി പേര് എന്നോട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കറുത്ത സംഭവം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ആകെ നമ്മുടെ ആ സാമ്പാർ പുളി മാത്രമായിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു മീൻകറിയാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം ചട്ടി വെച്ചു, എണ്ണയൊഴിച്ച് ഞാൻ കുറച്ച് ഉലുവ ഇട്ടു. എൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചെറുതായി അരിഞ്ഞ് ഇടുകയാണ്. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ സോട്ട് ചെയ്യുക. നല്ലപോലെ സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ സാമ്പാർ പുളി. ഈ പുളി ഇട്ടാണ് തമിഴ്നാട്ടിലെല്ലാവരും മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പുളി നമുക്ക് ആവശ്യത്തിന് എത്ര വേണോ അതിനനുസരിച്ച് പുളി എടുത്താൽ മതി. എടുത്ത് മിക്സ് ചെയ്ത് ആ പുളിവെള്ളം ഒഴിക്കുക. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് ഞാൻ മത്തി മീൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് കുറുകി വരുന്ന പോലെ നമ്മൾ അത് ആവശ്യത്തിന് ഓഫ് ചെയ്യുക. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാൻ ഈ ഒരു കറിക്ക് ഇഞ്ചി ഇടാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ഇട്ടും ഉണ്ടാക്കാം. പക്ഷെ ഒത്തിരി ഇഞ്ചി ഇടരുത്, കുറച്ച് ഇഞ്ചി ഇട്ടോളൂ. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ പറ്റി നല്ല മണമൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻകറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.